അമ്മ എന്നോട് മിണ്ടണ്ട. ഓ മോക്കേ, മോടെ ചേച്ചിയുടെ അവസ്ഥ എന്താന്ന് മനസ്സിലാവാത്തോണ്ടാ ഇങ്ങനെ മോടെ ചേച്ചി ഇപ്പൊ പ്രായപൂർത്തിയായേക്ക, അതായത് ഒരു സ്ത്രീ ആയി എന്നൊക്കെ പറയാൻ പറ്റും.
ദേഷ്യപ്പെട്ട് നടക്കുന്നത്.
മെൻസസ്, Periods, ആർത്തവം, മാസമുറ, അങ്ങനെയൊക്കെ പല പേരിലും ഇത് അറിയപ്പെടും. സ്ത്രീകളിൽ അവരുടെ പ്രത്യുൽപാദനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ഈ പ്രായപൂർത്തിയായെന്ന് എങ്ങനെയാണ് അറിയുന്നതെന്നറിയോ? രക്തസ്രാവം ഉണ്ടാവും. അതായത് ഒരു 1 മുതൽ 7 ദിവസം വരെ ആയിരിക്കും ഈ രക്തസ്രാവം ഉണ്ടാവുന്നത്. മോക്കും ഉണ്ടാവും. മോളിങ്ങനെ അന്താളിച്ച് കേൾക്കൊന്നും വേണ്ട കേട്ടോ, പേടിക്കൊന്നും വേണ്ട. അതുപോലെ ഈ പ്രായപൂർത്തിയാവുക, ഋതുമതിയാവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങും. ആവുന്നതിനെ കുറച്ച് മുൻപ് എൻ്റെ മക്കളുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നു കഴിയുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും. അത് ചേച്ചിയുടെ ശരീരത്തിൽ മാറ്റം വന്നു തുടങ്ങിയപ്പോൾ ഞാൻ അമ്മ ചേച്ചിക്ക് എല്ലാം പറഞ്ഞു കൊടുത്തായിരുന്നു. മോക്ക് ഇതിനെക്കുറിച്ച് ഇനി ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾ വന്ന് പേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അമ്മ ഇത് നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ. ആർത്തവം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ഗർഭിണിയാവാൻ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി ശാരീരികമായിട്ട് പ്രാപ്തമാകുന്ന സമയത്തിനെയാണ് നമ്മൾ ആർത്തവം എന്ന് പറയുന്നത്. നമ്മൾ ഗർഭിണിയാവുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരെ നമ്മുടെ ശരീരം ഓരോ മാസം ഓരോ മാസം ഇത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്രയും മനസ്സിലാക്കിയെടുത്തോളം മോക്ക് നേരത്തെ ഉണ്ടായിരുന്ന പേടി അങ്ങ് മാറി കിട്ടുമല്ലോ. പിന്നെ സമയമാവുമ്പോൾ മോക്കും ഈ ആർത്തവം ഉണ്ടാവും. മോളും ഋതുമതിയാവും, പ്രായപൂർത്തിയാവും. അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന ഒരു കെയറിങ് ഉണ്ടല്ലോ, അതെന്റെ മോക്കും കിട്ടും കേട്ടോ. മോള് വിഷമിക്കൊന്നും വേണ്ട.